എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നറിയോ? ദാ കൊടപ്പൻ. കൊടപ്പൻ, വാഴപ്പൂവ്, കൂമ്പ് എന്നൊക്കെ പറയുന്ന സാധനമാണിത്. നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു നാടൻ ഐറ്റമാണ്. ഇത് വെച്ച് നമ്മൾ തോരൻ ഉണ്ടാക്കാറുണ്ട്, കട്ട്ലറ്റ് ഉണ്ടാക്കാറുണ്ട്, വട ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പല പല രുചികൾ നമ്മളിതിൽ തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ ഈ വാഴപ്പൂ വെച്ച് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു വാഴപ്പൂ ചമ്മന്തിപ്പൊടിയാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം, വീഡിയോയിലേക്ക് വരൂ. ആദ്യം നമുക്ക് വാഴപ്പൂവിൻ്റെ കറ കളഞ്ഞിട എടുക്കാം. കറ കളയാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ദാ ഇതേപോലെ കുറച്ച് വിനീഗറും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നുറുക്കി നമുക്കിതിലേക്കിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. വാഴപ്പൂ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാൻ വേണ്ടി ഒരു മുപ്പത്തിയഞ്ച് ഗ്രാം ഉഴുന്നെടുത്തിട്ടുണ്ട്, ഒരു പതിനഞ്ച് ഗ്രാം വറ്റൽമുളക്, ഒരു അഞ്ച് ഗ്രാം മല്ലി, ഇരുന്നൂറ് ഗ്രാം നാളികേരം ചുരണ്ടിയത്, ഇരുന്നൂറ് ഗ്രാം വാഴപ്പൂ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത് ആദ്യം. അപ്പോൾ ഓരോന്നായി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായി കഴിഞ്ഞു. ഉഴുന്ന് പരിപ്പും വറ്റൽമുളകും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. എണ്ണ ഒട്ടും ഒഴിക്കണ്ട കേട്ടോ. നന്നായി ചുവന്ന് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ഒന്ന് ചൂടാക്കിയത് കൊണ്ടാണ് ലാസ്റ്റിലിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു മിനിറ്റ് ഇളക്കി കഴിഞ്ഞ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. പാനിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നാളികേരവും കൂടെ ഇട്ട് നന്നായി ഫ്രൈ ആക്കി എടുക്കാം. നാളികേരം നന്നായി ചുവന്ന് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. പാൻ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് ഒരു അഞ്ച് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കഴുകി വെച്ചിരിക്കുന്ന വാഴപ്പൂവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. വിനീഗറോ തൈരോ ഒക്കെ ഒഴിച്ച് വേണം നമ്മൾ വാഴപ്പൂവിലെ കറ കളഞ്ഞെടുക്കാൻ. എന്നാൽ നന്നായിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കറയുടെ ചുവയുണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായി കഴുകണം എന്ന് പറയുന്നത്. ഇനി ഇത് വാഴപ്പൂവ് നന്നായി നമ്മൾ വഴറ്റിയെടുത്തു കഴിഞ്ഞു. ഇനി എല്ലാ ചേരുവകളും കൂടി ആറിയതിന് ശേഷം ഉപ്പും പുളിയും ചേർത്ത് നമ്മൾ മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. പുളി സിറപ്പ് ഒഴിക്കാൻ പാടില്ല, പുളി തന്നെ ഇട്ട് വേണം പൊടിച്ചെടുക്കാൻ. നാലോ അഞ്ചോ പുളിങ്കുരുവിൻ്റെ അത്രയും പുളി മതി. അതേപോലെ പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് എല്ലാ ചേരുവകളും കൂടി ചേർത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. രുചികരമായ വാഴപ്പൂ ചമ്മന്തിപ്പൊടി നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. വേണ്ട, നല്ല ടേസ്റ്റാണ്. പലഹാരത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഈ വാഴപ്പൂ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നത് കണ്ടല്ലോ അല്ലേ? നല്ല രുചിയാണ്. നിങ്ങളും ഇതുപോലെ വീട്ടിൽ എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.